Bigg Boss live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഒരു അരമണിക്കൂറായി സോഷ്യൽ മീഡിയയിൽ മൊത്തം ചോദ്യം ഉണ്ടായിരുന്നു, ജാസ്മിനും അപ്സരയും പ്രശ്നമുണ്ടോ? ജാസ്മിൻ അപ്സരയെ തല്ലി എന്ന് പറയുന്നുണ്ട്, അപ്സര ജാസ്മിനെ തല്ലി എന്ന് പറയുന്നുണ്ട്. അതൊന്നും എന്താണ് എന്താ ഇത് അതിനെക്കുറിച്ച് വീഡിയോസോ ഫോട്ടോസോ വന്നിട്ടില്ല. പക്ഷേ ന്യൂസ് ഇങ്ങനെ സ്പ്രെഡ് ആവുന്നുണ്ട്. ഇവർ നാളത്തേക്ക് വേണ്ടി കാണിക്കാൻ വെക്കുകയാണ്, ഗെയിമിംഗ് പ്ലാനാണോ, അപ്സരൻ്റെ ഹസ്ബൻഡ് വരുമ്പോൾ എന്തെങ്കിലും സംഭവം ഉണ്ടോ, അതൊക്കെ ചോദിച്ച് കുറേ ഒരു ഇപ്പം അരമണിക്കൂറുള്ളൂ, അരമണിക്കൂർ ആയിട്ടുള്ളൂ, ഒരു അരമണിക്കൂർ 20 മിനിറ്റ് ആയിട്ടുള്ളൂ ഇത് സ്പ്രെഡായിട്ട് ന്യൂസ് മൊത്തം അങ്ങോട്ട് സ്പ്രെഡാവുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കുമുള്ളതാണോ കുറേ പേര് എന്നോടൊന്നും ചോദിക്കുന്നുണ്ടായിരുന്നു, പേഴ്സണൽ മെസ്സേജൊക്കെ അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഇത് നടന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവിൽ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ നടക്കാൻ ചാൻസ് ഇല്ല. എന്തെങ്കിലും ലൈവിൽ വന്നിട്ടല്ല, നമുക്ക് മിക്കതും ലൈവിൽ വന്നിട്ടാണ് കൂടുതൽ അപ്ഡേറ്റ് വരുന്നത്. പിന്നെ ചിലത് മാത്രമാണ് ലൈവിൽ വരുന്ന മുമ്പ് നമുക്ക് കുറച്ച് അപ്ഡേറ്റ് കിട്ടണം. പക്ഷേ ഇത് ഒഫീഷ്യലായിട്ട് ഒന്നിനും പറഞ്ഞിട്ടില്ല. എന്താണ് ഈ ബിഗ് ബോസിൻ്റെ സ്റ്റോറി പേജിലാണേലും ടെലിഗ്രാം ഗ്രൂപ്പിലാണേലും വന്നിട്ടില്ല. ഇതാരോ എന്തോ സ്പ്രെഡാക്കാൻ വേണ്ടി ഏതോ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലർ മെസ്സേജൊക്കെ ആയിട്ട് ഇങ്ങനെ അയക്കണ്ടായിരുന്നു. കറക്റ്റ് ഇത് ശരിക്കും നടന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവിൽ. മിക്ക നടക്കാൻ ചാൻസ് കുറവാണ് അങ്ങനെ. ഇനി എന്തെങ്കിലും ചിലപ്പോൾ മേ ബി നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അറിയിക്കുന്നതാണ്, വീഡിയോ ഇടുന്നതാണ്. ഇപ്പോൾ ഫിസിക്കൽ അസോൾട്ടൊക്കെ നടക്കും എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അങ്ങനെയൊക്കെ മുഖത്തിട്ടൊക്കെ അടിച്ചെന്നൊക്കെ പറയണത്. പക്ഷെ വേറെ സംഭവമുണ്ട്, ഇവിടെ ഫിസിക്കൽ അസോൾട്ട് ചെയ്താലും ഇവിടെ ആരെയും പുറത്താക്കാൻ പോകണില്ല. അങ്ങനത്തെ ബിഗ് ബോസ് തന്നെയാണ്. ജാസ്മിനെ ഒരിക്കലും പുറത്താക്കൂല, അപ്സരേനും പുറത്താക്കൂല. യെല്ലോ കാർഡ് കൊടുത്ത് രണ്ടാഴ്ച റസ്മിന് കൊടുത്ത നോമിനേഷൻ ഇടുകയും ചെയ്യും. പിന്നെ വേറെ കാര്യം പറയാനുണ്ട്, ഈ വീക്കിൽ നോമിനേഷൻ ഇല്ല എന്ന് പറയുക, എവിക്ഷൻ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഈ വീക്കിൽ എവിക്ഷൻ കാണില്ല, അതാ പറയുന്നത് മെയിനായിട്ട്. പിന്നെ മാത്രമല്ല ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞായറാഴ്ച മിക്കവാറും ഉണ്ടാവില്ല. ലാലേട്ടൻ്റെ ബർത്ത്ഡേ ഒക്കെ ആക്കി സ്പെഷ്യൽ പ്രോഗ്രാമൊക്കെ വന്നുകൊണ്ട് അപ്പോൾ മിക്കവാറും എവിക്ഷൻ ഇല്ല, ഈ വീക്ക് എവിക്ഷൻ കാണില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. കൂടുതൽ ന്യൂസ് കിട്ടുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ.